അങ്ങേയറ്റം ക്രൂരതയാണ് ക്ഷേത്രോത്സവങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കും ആനകളെ അണിനിരത്തുന്നത്. ഭാരം ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്ക് മാറ്റാൻ കഴിയാത്ത വിധം അവ പരസ്പരം ബന്ധിച്ചിരിക്കുകയാണ്. അഞ്ച് മിനിറ്റിൽ കൂടുതൽ നേരം നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാലുകഴയ്ക്കും. അപ്പോൾ ഈ കൂറ്റൻ ആനകളെ അതിന്റെ മുൻകാലുകൾ രണ്ടും പ്രായോഗികമായി ബന്ധിച്ച് മണിക്കൂറുകളോളം നിലയുറപ്പിക്കുന്നത് എന്ത് ക്രൂരതയാണ്. എഴുന്നള്ളത്തിനെത്തുന്ന ആനകളും ജനങ്ങളും തമ്മിൽ എട്ട് മീറ്റർ അകലവും ബാരിക്കേഡ് വേണമെന്നും ഉൾപ്പെടെ കർശന വ്യവസ്ഥകളാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. പത്ത് മിനിറ്റിലധികം ആനകളെ വെയിലത്ത് നിർത്തരുതെന്നും ആനകളെ നിർത്തുമ്പോൾ മേൽക്കൂരയും തണലും ഉറപ്പാക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററിലധികം ദൂരം ആനകളെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാനോ ആറ് മണിക്കൂറിലധികം തുടർച്ചയായി യാത്ര ചെയ്യിപ്പിക്കാനോ പാടില്ല. ഇങ്ങനെ നീളുകയാണ് കോടതിയുടെ നിബന്ധനകൾ. പക്ഷേ ആനപ്രേമികൾക്ക് ഇതൊന്നും അത്രയ്ക്ക് ദഹിക്കില്ലെന്നറിയാലോ. ഉത്സവ പരിപാടിക്കും മറ്റു ആഘോഷങ്ങൾക്കും ആന കൂടിയേ തീരൂ എന്നാണെങ്കിൽ യന്ത്ര ആനകളെ ഉപയോഗിച്ചൂടെ എന്നായി ഒരു കൂട്ടം ആളുകൾ. എന്നാൽ കേരളത്തിലെ ആനപ്രേമികൾക്ക് ഇതിനോട് യോജിക്കാൻ കഴിയില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അധികൃതർ ഉത്സവങ്ങൾക്കും മറ്റാഘോഷങ്ങൾക്കും മെക്കാനിക്കൽ ആനയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ സംരംഭം ഏതെങ്കിലും ആഘോഷങ്ങൾക്ക് ജീവനുള്ള മൃഗങ്ങളെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന പ്രതിജ്ഞയുടെ ഭാഗമാണെന്ന് അവർ പറയുന്നു. ക്ഷേത്രത്തിൽ നടി പാർവതി തിരുവോത്താണ് യന്ത്ര ആനയെ സംഭാവന നൽകിയത്. അതുപോലെ തന്നെ ആഘോഷങ്ങൾക്ക് ആനയെ വാടകയ്ക്കെടുക്കേണ്ടെന്ന് ചിക്കമംഗളൂരുവിലെ രംഗാപുരി മഠത്തിലെ ജഗദ്ഗുരു രേണുകാചാര്യ ക്ഷേത്രവും തീരുമാനിച്ചിരുന്നു. അതിനു പകരമായി ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾക്ക് വേണ്ടി യന്ത്ര ആനയെ നൽകിയിരിക്കുകയാണ് ബോളിവുഡ് നടിയായ shilpa shetty. വീരഭദ്ര എന്ന് പേരിട്ട യന്ത്രയാനയ്ക്ക് മൂന്ന് മീറ്റർ ഉയരവും എണ്ണൂറ് കിലോ തൂക്കവുമുണ്ട്. പത്ത് ലക്ഷം രൂപ ചെലവിൽ റബ്ബർ, ഫൈബർ, സ്റ്റീൽ തുടങ്ങിയവ ഉപയോഗിച്ചാണ് യന്ത്ര ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. ജീവനുള്ള ആനയെ പോലെ ഇത് കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. കൂടാതെ വലിയ ചെവികൾ ആട്ടുകയും തലയും തുമ്പിക്കൈയും വാലുമെല്ലാം ഇളക്കുകയും ചെയ്യും. ശ്രീമദ് രംഗാപുരി വീരമുദ്രമുനി ജഗദ്ഗുരുവിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് നടി ആനയെ സമർപ്പിച്ചത്. ഒപ്പം മംഗളവാദ്യോവതരണവും ഉണ്ടായി. സമർപ്പണ ചടങ്ങിൽ വനം വകുപ്പ് മന്ത്രിയും സംബന്ധിച്ചു. ഇതോടെ ദക്ഷിണേന്ത്യയിലെ പത്ത് ക്ഷേത്രങ്ങളിൽ യന്ത്ര ആനകളായെന്ന് മൃഗസംരക്ഷണ സംഘടനയായ പെറ്റ അറിയിച്ചു. മൃഗസംരക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന പെറ്റയും ബംഗളൂരുവിലെ സന്നദ്ധ സംഘടനയായ ക്യൂപ്പയുമാണ് യന്ത്രയാനയെ സമർപ്പിക്കാൻ വഴിയൊരുക്കിയത്. ഉത്സവവേളയിൽ ജീവനുള്ള ആനകളെ ഉച്ചത്തിലുള്ള ശബ്ദത്തിന് വിധേയമാക്കുന്നത് ക്രൂരതയാണെന്നും സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളും മെക്കാനിക്കൽ ആനകളിലേക്ക് മാറണമെന്നും മൃഗസംരക്ഷണ സംഘടനയായ പെറ്റ അടുത്തിടെ അറിയിക്കുകയും ചെയ്തു.